ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം നാൽപ്പത്തിയാറാം ദിവസം. വിദുരർ ചോദിച്ചു: എങ്ങനെയാണ് ഭഗവാൻ ഹിരണ്യാക്ഷനുമായി ഏറ്റുമുട്ടിയത്? ആ രാക്ഷസന്റെ ജനനത്തെപ്പറ്റി പറഞ്ഞു തന്നാലും. മൈത്രേയൻ തുടർന്നു: സൃഷ്ടികർത്താവിന്റെ പുത്രനായ ദക്ഷന്റെ പുത്രിയാണ് ദിതി. ദിതിയും സഹോദരികളായ പന്ത്രണ്ട് പേരും മരീചി പുത്രനായ കശ്യപനെ പരിണയിച്ചു. ദിതിക്കൊഴികെ എല്ലാവർക്കും പുത്രഭാഗ്യമുണ്ടായി. ഒരു സന്ധ്യാസമയം കശ്യപനെ സമീപിച്ച ദിതി പുത്രഭാഗ്യത്തിനായി വികാരാവേശത്തോടെ അഭ്യർത്ഥിച്ചു. കശ്യപനാവട്ടെ അനുനയപൂർവ്വം ആവശ്യത്തെ അംഗീകരിച്ച ശേഷം ഈ സമയം സംയോഗയോഗ്യമല്ലെന്നറിയിച്ചു. അദ്ദേഹം പറഞ്ഞു: നിന്റെ ആഗ്രഹം ഇപ്പോൾ തന്നെ സാധിപ്പിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. ഭാര്യയാണ് ഗൃഹസ്ഥാശ്രമധർമ്മത്തിന്റെ അടിത്തറ എന്ന് എനിക്കറിയാം. ഗൃഹസ്ഥാശ്രമിയാണ് മറ്റു ധർമാശ്രമങ്ങളിലുള്ളവരെ സംസാരസാഗരത്തിനപ്പുറം പോകാൻ സഹായിക്കുന്നത്. ഒരുവന് കടൽ കടക്കാൻ കപ്പൽ ലഭിക്കും പോലെയാണിത്. ഗൃഹസ്ഥ ജീവിതത്തിന്റെ യാതനകൾ മുഴുവനും സ്വയമേൽക്കുന്ന ഭാര്യമാരുള്ളതുകൊണ്ടാണ് ഗൃഹസ്ഥാശ്രമികൾക്ക് സാധിക്കുന്നത്. ഒരു ജീവിതകാലം മുഴുവൻ കൊണ്ടോ വരാൻ പോകുന്ന ജന്മങ്ങൾ കൊണ്ടോ ഈ കടം ഞങ്ങൾ ആണുങ്ങൾ എങ്ങനെ തീർക്കുവാനാണ്? നിങ്ങൾ ഗൃഹത്തിന്റെ ദേവതകൾ തന്നെയാണ്. അജ്ഞാനത്തിന്റെ ആവരണം നീക്കാൻ ശ്രമിക്കുന്ന പുരുഷൻ എപ്പോഴും ആ കളങ്കിതനായ രുദ്രനെ പ്രകീർത്തിച്ചു കഴിയുന്നു. രുദ്രന് തുല്യമായി മറ്റാരുമില്ല തന്നെ. ആ പ്രകീർത്തനമാണ് ധർമ്മിഷ്ഠന്റെ യഥാർത്ഥ കർത്തവ്യം. ആ രുദ്രഭഗവാൻ ഒരു പിശാചിനെ പോലെ തന്റെ ഭൂതഗണങ്ങളുമായി ചുറ്റിത്തിരിയുന്ന സന്ധ്യാവേളയാണിത്. ഈ നാഴികയൊന്ന് കഴിഞ്ഞുകൊള്ളട്ടെ. ദിതിക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. കശ്യപൻ അവളുടെ വികാരത്തിന് ശമനമുണ്ടാക്കി കൊടുത്ത ശേഷം കുളി കഴിഞ്ഞ് വൈകുന്നേരത്തെ പൂജയ്ക്കായി പുറപ്പെട്ടു. ആഗ്രഹനിവൃത്തിക്ക് ശേഷം സ്വന്തം വിഡ്ഢിത്തത്തെപ്പറ്റി ദിതിക്ക് ബോധമുണ്ടായി. വീണ്ടും കശ്യപനോടവർ പ്രാർത്ഥിച്ചു: രുദ്രഭഗവാന്റെ കോപത്തിന് പാത്രീഭൂതമാവാൻ എന്നെ എൻ്റെ കുട്ടിക്കിടവരുത്തല്ലേ. ആ രുദ്രഭഗവാനെ ഞാൻ വണങ്ങുന്നു. അപ്രമേയനും ഭക്തർക്കു വരമരുളുന്നവനും ദുഷ്ടനിഗ്രഹത്തിനായി ദണ്ഡെടുക്കുന്നവനും എന്നാൽ സ്വയം അക്രമരഹിതനും ക്രോധത്തിന്റെ മൂർത്തിയുമെല്ലാമായ ഭഗവാനെ ഞാൻ നമിക്കുന്നു. കശ്യപൻ അവളെ സമാധാനിപ്പിച്ചു. രുദ്രഭഗവാന്റെ സമയസീമകളെ ലംഘിച്ചതുകൊണ്ട് നിനക്കുണ്ടാകുന്ന പുത്രന്മാർ രണ്ടും അതിഭയങ്കരന്മാരെ രാക്ഷസന്മാരായിത്തീരും. എങ്കിലും നീ സ്വയം തെറ്റ് മനസ്സിലാക്കിയതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ഭഗവാനായ ഹരിയുടെ കൈകളാൽ കൊല്ലപ്പെടാൻ സാധ്യത കൈവരും. ആദ്യം കാര്യം കേട്ട് ഞെട്ടിയെങ്കിലും പിന്നീട് ദിതി സ്വയം ആശ്വസിച്ചു. കശ്യപൻ തുടർന്നു: നിന്റെ ഹരിഭക്തിയാലും നിനക്ക് ശിവനിലും എന്നിലും ഭക്തിയുള്ളതിനാലും നിന്റെ പുത്രന്മാരിൽ ഒരുവൻ നിന്റെ പൗത്രന്മാരിൽ ഒരുവൻ ഭാവിയിൽ ഭക്തന്മാരുടെ തിലകക്കുറിയായി വാണും ലോകമെങ്ങും പുകഴ്പെറ്റവനായി തീരുന്നതാണ്. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം നാൽപ്പത്തി ആറാം ദിവസം സമാപ്തം.